ലച്ചു, ലച്ചു, നേരെ ഏഴ് മണി കഴിഞ്ഞു, എണീക്കണില്ലേ? മോനെ ആദി, ലച്ചുവിനൊന്ന് വിളിച്ചേ.
ആ ആ ചേച്ചി, ചേച്ചി, അമ്മ വിളിക്കണ്ട്, നീക്ക്. ചേച്ചി നീക്ക്. അമ്മ ചേച്ചി നീക്കില്ല.
എന്നാ നീ പോയി കുളിക്ക്, അവളവിടെ കിടക്കട്ടെ. എത്ര പറഞ്ഞാലും കേക്കൂല. ലച്ചു.
അല്ല, നമ്മളെ രവീനെ കണ്ടോ?
ഇല്ല, കണ്ടില്ല, കടയിലുണ്ടാവും.
ഞാനവിടെ പോയിരുന്നു, അവിടെ ഇല്ലല്ലോ.
കടയിലില്ലേ, വീട്ടിലുണ്ടാവും.
ഉം, ഞാൻ കണ്ടോളാം.
എന്താടാ ഈ വൈകിയത്?
ആ, ഞാൻ വരുന്ന വഴിക്ക് ഒരാളെ കാണണ്ടിരുന്നു, അതാ.
ആ രവിയെ, നിന്നെ ചോദിച്ച ആ മണി വന്നിരുന്നല്ലോ, ആ ചെമ്പമണി.
ആ, ഏത് മണി?
എന്താ രവി ഈ നോക്കി നിൽക്കണ്? ആ ചാക്കൊക്കെ നടുക്കി പെറുക്കി വെക്ക്.
സേതുക്ക, ഒരു അര കിലോ പഞ്ചസാര, അര കിലോ ചായപ്പൊടി, ഒരു കടുകിൻ്റെ പാക്കറ്റ്.
ആ ആ ആ രവിയെ അതെടുത്തു കൊടുക്ക്.
ആ ആ
ഐ, എന്താ രവി ഈ കാണിക്കണത്? അതൊക്കെ ആകെ പരത്തി, ഒരു ശ്രദ്ധയില്ലാതെ എന്തേം കാട്ടിക്കൂട്ടും. അതൊക്കെ വേഗം എടുത്ത് കൊടുക്കാം അങ്ങോട്ട്.
എത്രയായി?
തൊണ്ണൂറ് റുപ്യ.
ഇതാ.
ആ ഇതാ.
സീതാക്ക, ഒരു രണ്ടായിരം ഉറുപ്പ്യ തരുമോ?
എന്തിനാ ഇപ്പൊ രണ്ടായിരം റുപ്യ? ഇതിപ്പോ കൊറേ ആയല്ലോ വാങ്ങിക്കൂട്ടണ്, അതൊന്നും തിരിച്ചു കിട്ടണില്ലട്ടാ.
ആ, തരും തരും. ഞാനിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടില്ല, അതാ.
ശരി, എന്നാ പൈസ. ഇതൊക്കെ ഞാൻ ശമ്പളത്തിൽ നിന്ന് കുറക്കൂട്ടോ.
ആ മണി
ഞാൻ രണ്ടു മൂന്ന് ദിവസമായി നിന്നെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്.
മണി, ഇന്ന് പൈസ കിട്ടിയിട്ടില്ല. നാളെ നാളെ എന്തായാലും ഞാൻ തരാം.
ഇതിപ്പോ അവധി ഒരുപാടായി. ഇനിയൊരു അവധി തരാൻ പറ്റില്ല. എനിക്കെന്റെ പൈസ ഇപ്പം കിട്ടണം. കാശെടുക്കടോ.
എനിക്കൊരാൾ കുറച്ച് പൈസ തരാണ്ട്, അത് നാളെ തരാന്നാ പറഞ്ഞ്. നാളെ എന്തായാലും എന്തായാലും ഞാൻ തരാം.
നാളെ ഒരൊറ്റ ദിവസം കൂടി. അത് കഴിഞ്ഞാൽ മണികണ്ഠന്റെ തനി സ്വഭാവം നീ അറിയും.
ദീപം ദീപം ദീപം. അമ്മേ, അച്ഛൻ വന്നു.
ആദിക്കുട്ടാ,
ആ അച്ഛാ,
നാ അമ്മയ്ക്ക് കൊടുക്ക്. പിന്നെ ഇത് ഇതെൻ്റെ മോക്ക്, ലച്ചു മോക്ക്.
ആ, എന്താ മോക്ക് മാത്രം ഒരു സമ്മാനം?
അതായത് ഇന്നെൻ്റെ മോളെ പിറന്നാളല്ലേ, അപ്പോൾ ഇന്ന് അച്ഛൻ്റെ വക മോൾക്ക് ചെറിയൊരു സമ്മാനം, ഒരു മൊബൈൽ ഫോണ്.
ആ,
ആ,
എങ്ങനെയുണ്ട്? ഏ
thank you അച്ഛാ.
ആ
അച്ഛന്റെ പിറന്നാളിന് ഞാനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്.
ആ ആ അതപ്പോഴല്ലേ, അപ്പം നോക്കാം. എന്തേ?
അച്ഛന്റെ സമ്മാനം മക്കൾ തന്നെയല്ലേ.
അല്ല പിന്നെ നടക്ക്.
ഇതാ അമ്മേ.
വരൂ, കുളിക്കണ്ടേ?
നിന്റെ പിറന്നാളുണ്ട് കേട്ടാ.
ഉം.
ഇന്ന് ഞാൻ പൊളിക്കും.
നീ മൂന്നാല് ദിവസമായാലും ഇവിടെ ഇരുന്ന് പൊളിക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് പണിയൊന്നുമില്ലേ?
പണിക്ക് പോവേ, എൻ്റെ പട്ടിയാവും പണിക്ക്. ഒരു സെക്കൻഡേ. അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് നിന്നേ. ഞാൻ ഇന്നലെ പറഞ്ഞതിന് മറുപടി കൊണ്ടിടൂ. എന്തെങ്ങനെയൊക്കെ ആയാലേ. അപ്പോൾ നാളെ കാണാട്ടോ. ഓഹ്, എൻ്റെ ഒരു കാര്യേ.
ഡാ സുധിയെ, നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ നിന്റെ തടി കടാവട്ടാ.
അളിയാ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതിലും വലിയൊരു മനസ്സുഖം ആ അത് നിനക്ക് മനസ്സിലാവില്ല.
പൈസ മുഴുവല്ലേ? ഇനി പൈസയ്ക്ക് ആവശ്യം വന്നാൽ വിളിക്കാം.
വിളിക്കണമെന്നില്ല, തരൂല.
ലച്ചു, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഏത് നേരം നോക്കിയാലും അതിലിങ്ങനെ തോണ്ടി തോണ്ടിയിരുന്നു. എല്ലാത്തിനും അച്ഛനെ പറഞ്ഞാ മതിയല്ലോ. വന്നിരുന്ന് വല്ലതും പഠിക്കു വേണേ.
അമ്മേ, അച്ഛൻ വന്നു.
എന്തേ മൊബൈൽ കളിച്ചിരിക്കുക, പഠിക്കാന്നല്ലേ?
ആ ഉണ്ടച്ചാ.
ആ,
ഇന്നെന്താ വൈകിയേ?
ഒന്ന് രണ്ട് പേരെ കാണാണ്ടേന്നു, അതാ വൈകി.
എന്തു പറ്റി? ഇന്ന് നല്ല ക്ഷീണുണ്ടല്ലോ.
ഏയ് ക്ഷീണൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നല.
പലിശക്കാരന് പൈസ കൊടുത്തോ? അയാളിന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു.
അതേ കൊടുത്തു. ഞാൻ കാലത്ത് കടയിൽ പോണ വഴിക്ക് അയാളെ കണ്ടിരുന്നു. ഹാജരായിരുന്ന പൈസ വാങ്ങിയത്. മൂപ്പർക്ക് അടുത്ത മാസം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഒരു മാസം സമയമുണ്ടല്ലോ, അത് കഴിയുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും.
ഈ ദുരിതമൊക്കെ എന്ന് തീരുമെന്റെ ഈശ്വര. ആലോചിച്ചിട്ട് ഒരു മനസമാധാനം കിട്ടുന്നില്ല.
നീ വല്ലാതെ ആലോചിക്കാതെ കുറച്ച് വെള്ളം എടുത്ത് വെച്ച് കുളിക്കാം.
അമ്മേ, ഞാൻ പോവാ.
നിക്ക്, അച്ഛൻ്റെ ഒപ്പം പോവാം.
ആ അച്ഛൻ വന്നോളൂ, എനിക്ക് നേരം വൈകി.
ഈ പെണ്ണിന്റെ ഒരു കാര്യം.
മോള് പോയ സുമേ,
ആ, അവള് പോയി. വേഗം ചെല്ല്, നാളെപ്പം എത്താം.
എന്തെങ്കിലും കൊണ്ടുവരണോ?
വേണമെങ്കിൽ ഞാൻ വിളിക്കാം.
ഇങ്ങോട്ട് നോക്കടാ, എന്താ രസല്ലേ. ഡാ ഇതൊന്ന് കണ്ടു നോക്ക്.
ഒരു പിന്നെ ഒന്ന് നിന്നേ.
ഛി, പോടാ.
ഒരു ഒന്ന് താടോ കൊണ്ടടോ ഒന്ന്. ഐ ഒറ്റൊന്ന് പ്ലീസ്, ഒറ്റൊന്ന്
ഡാ
മാറ്.
ചോദിച്ചിട്ടല്ലേ കൊണ്ടടാ.
എന്താ പരിപാടി?
അതെ
ഏ എന്താ എന്താ പറഞ്ഞേ?
ഇയാൾ എന്നും എന്നെ ശല്യപ്പെടുത്തും.
ഏ എന്താ എന്തേ പറഞ്ഞേ? ഏ നീ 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 എന്താ എൻ്റെ മോളോട് പറഞ്ഞത്?
ഇല്ല, ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഏ എടാ, നീ പെൺകുട്ടികളുടെ വഴി നടക്കുമ്പോൾ നീ അനാവശ്യം പിടിച്ചു പറയണം.
എന്ത് ഇല്ലേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക്
നീ പെൺകുട്ടികളുടെ വഴി നടക്കാൻ സമ്മതിക്കില്ല.
നീ ആരാടാ സുധി?
അതെ
ആ ഹലോ, ആ ആ കേക്കില്ല.
ആണോന്ന് നിനക്ക്
ഞാൻ
ഞാൻ
ഫ്ലൈയിങ് കിസ് വേണല്ലോടാ? ഞാൻ തരാടാ.
ഇവിടെ റേഞ്ചിന്റെ
എന്നാ
അമ്മേ, അയ്യോ
ചെറിയൊരു കുഴപ്പമുണ്ടേ.
നാട്ടിലുള്ള പെൺകുട്ടികളെ മാനം മര്യാദയ്ക്ക് വഴി നടത്താൻ സമ്മതിക്കില്ല അല്ലടാ.
അയ്യോ അയ്യോ അമ്മേ, അയ്യോ ഔ അമ്മേ, അവിടെ തല്ലല്ലേ, അയ്യോ ഔ അയ്യോ അയ്യോ
ഫ്ലൈയിങ് കിസ് വേണല്ലേ? എന്നാ എന്നാ പിടി. വാടാ.
ഓ അമ്മേ, എൻ്റെ കാല്.
വണ്ടിയിട്.
ഓ അമ്മേ, ഓ നേരെ പോയി.
നിനക്ക് അങ്ങനെ തന്നെ വൃത്തിയിട്ടവനെ നടക്ക്.
ഓ
നിനക്ക് എന്താ മുന്നേ പറഞ്ഞോളൂ അച്ഛനോടൊക്കെ.
വയ്യ അമ്മേ.
ഇവിടെ വേറെ ഒരുപാട് ആൾക്കാരുള്ളതാ.
ഓ അയ്യോ,
അല്ല സുധിയെ, അണക്ക് കിട്ടിയൊന്നും പോരെ?
ഇതൊക്കെ എന്ത് അമ്മേ. അയ്യോ,
അല്ലടാ, ഈ ആരോടാ ഈ ഫ്ലൈങ് കിസ് ചോദിച്ച്? ഇതേതാ വകുപ്പ്?
അത് വകുപ്പ് വേറെടാ. അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഒരു മയം കോണില്ലാത്ത തെണ്ടികൾ. അമ്മേ.
സീതാക്ക, ഞാൻ നാളെ രാവിലെ വരില്ല കേട്ടോ, ഉച്ചയാവും.
ആ അതെന്താ രവി, നാളെ രാവിലെ എന്താ പ്രശ്നം?
നാളെ അമ്പലത്തിലേക്കൊന്ന് പോകണം.
അമ്പലത്തിലോ? <laughs> എന്താ ഇപ്പൊ പതിവില്ലാതെ അമ്പലത്തിലൊക്കെ?
നാളെ എൻ്റെ പിറന്നാളാ.
ആ അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ രാവിലെ ഈ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യം വലിയ പ്രശ്നമാണ്. എന്തായാലും നേരത്തെ വരാൻ നോക്ക്.
ആ
രവേട്ടാ, ചെലവുണ്ട് കേട്ടോ.
ഇപ്പം മൊത്തത്തിലാകെ ചെലവന്നല്ലേ.
ഹലോ. ആ ആ ഉണ്ട്, കൊടുക്കാം. രവിയേ, ഫോൺ എനക്കാ,
ആ ആരാ ഇതൊക്കെ?
എൻ്റെ പൊരേന്നാ.
ഹലോ. ആ എന്താ സുമേ? എപ്പോ
രവി, എന്താ പ്രശ്നം?
സീതാക്ക,
എന്താ രവേട്ടാ, എന്താ പ്രശ്നം?
എന്തേടാ? ഏ
എന്താ പ്രശ്നം?
എൻ്റെ മോ എൻ്റെ മോള്.
മോള്?
അവരെ വിളിക്കേ.
സാറ് വിളിക്കുന്നു.
എവിടെടാ അവള്?
ആര് സാറേ?
നിനക്കൊന്നും അറിയില്ല അല്ലേ?
എനിക്കൊന്നും അറിയില്ല.
ഇവരെ മകൾ എവിടെയാന്നാ ചോദിച്ചത്.
എനിക്കറിയില്ല സാറേ.
നിങ്ങൾ പരാതി പറഞ്ഞ ആളിവൻ തന്നെയല്ലേ?
ആ സാറേ.
പറയടാ, ഇവരെ മകളെ നീയല്ലേ കൊണ്ടുപോയത്? ഏ, നീ ദിവസം ഇവരുടെ മകളെ ശല്യം ചെയ്യാറുണ്ടെന്ന് ഇവർ പറഞ്ഞല്ലോ.
സാർ, ഞാൻ ആരെയും കൊണ്ടുപോയിട്ടില്ല. ഞാൻ ഞാൻ ആരെയും ശല്യം ചെയ്യലില്ല, നോക്കി നിൽക്കാറാ പതിവ്.
വഴിയെ പോകുന്ന പെൺകുട്ടികളെ നോക്കി നിൽക്കാറാണോ നിന്റെ പതിവ്?
ആണടാ.
സാറേ ഞാൻ
ഹലോ, ആ യെസ് പറയൂ. എവിടെയാ? ആ ആ ആ ഓക്കെ. രവി,
ആ
നിങ്ങളുടെ മകളെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത്. കൂടെ വേറൊരുത്തനുമുണ്ട്. വണ്ടി എടുക്കടോ.
ചേട്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ നിങ്ങളെ മകളെ കൊണ്ടുപോയില്ലാന്ന്. ഈ കൊലച്ചതി എന്നോട് വേണ്ടായിരുന്നു.
മോളെ.
ഇവൻ നിന്റെ ആരാണ്? നിന്നോടാ ചോദിച്ചത്.
ഞാൻ സ്നേഹിക്കുന്ന ആളാണ്.
അപ്പ ഇവരോ?
ചോദിച്ച കേട്ടില്ലടി ഇവരൊക്കെ ആരാന്ന്?
അച്ഛനും അമ്മയും.
അപ്പൊ ഇവരെ നീ സ്നേഹിക്കുന്നില്ലേ? പത്ത് പതിനെട്ട് വർഷം നിന്നെ നോക്കി വളർത്തിയ നിന്റെ അമ്മയെ, നിന്റെ ഇഷ്ടങ്ങൾക്കൊന്നും എതിരെ നിൽക്കാത്ത നിന്റെ അച്ഛനെ നീ സ്നേഹിക്കുന്നില്ലേ?
സാറേ, ഒരു ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനെതിരെ നിൽക്കില്ലായിരുന്നു. എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും ഞാനിവരാരെയും അറിയിച്ചില്ല ഇതുവരെ.
ഇതാണ് മക്കളെ വഴിതെറ്റിക്കുന്നത്. അച്ഛൻ്റെ അമ്മേൻ്റെ കഷ്ടപ്പാടുകൾ മക്കളറിയണം. അവരാഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ സാധിച്ചു കൊടുക്കരുത്. ഇന്നീ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മാതാപിതാക്കളെ കഷ്ടപ്പാടറിയാതെ മക്കളെ വളർത്തുന്നതാണ്. മക്കളൊരു മൊബൈൽ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ വാങ്ങിക്കൊടുക്കും. എന്നാൽ അതിലാരൊക്കെ വിളിക്കുന്നു, ആരൊക്കെ മെസ്സേജ് അയക്കുന്നു, നിങ്ങളടക്കമുള്ള മാതാപിതാക്കൾ ആരും അത് അന്വേഷിക്കാറില്ല. നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലത്തൊരവസ്ഥ നിങ്ങൾക്കിന്ന് വരില്ലായിരുന്നു. നിന്റെ മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അതിപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളും മാതാപിതാക്കളാവണം. അന്നേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇന്ന് നിന്റെ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന വേദനയും മാനനഷ്ടവും. ഇനി നിനക്ക് തീരുമാനിക്കാം എന്തു വേണമെന്ന്. ഹും.
മോളെ, നീ എന്ന് പറഞ്ഞില്ലേ ഈ അച്ഛനൊരു സമ്മാനം തരാന്ന്? അത് ഇത്രയും വലിയൊരു സമ്മാനമാണെന്ന് അച്ഛൻ കരുതിയില്ല മോളെ. നാളെ അച്ഛൻ്റെ പിറന്നാളാ. ലോകത്തൊരു അച്ഛനമ്മയ്ക്കും എങ്ങനെയൊരു സമ്മാനം കിട്ടാതിരിക്കട്ടെ. വാ.